റഹ്മത്തുള്ള ഖാസിമി ഈ അടുത്തു നടത്തിയ ഒരു പ്രസംഗത്തിലെ ചില പരാമർശങ്ങൾ ഏറെ വിവാദമായിരിക്കുകയാണ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നെങ്കിലും പ്രതികരിക്കണ്ട എന്ന് തീരുമാനിച്ചിരുന്നു പക്ഷേ ആ വിവാദങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം ബോധപൂർവം സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ എന്ന സംശയത്തിലാണ് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തേണ്ടി വന്നിരിക്കുന്നത് എന്തായാലും അദ്ദേഹം നടത്തിയ ആ വിശദീകരണത്തിൽ നിന്ന് തന്നെ നമുക്ക് കേട്ടു തുടങ്ങാം ചെറുഭാഷ് അപ്പൊട്ടു സ്വാഭാവികമായി ചിന്തിക്കുന്ന ഒരാൾക്ക് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അഥവാ മക്കയും മദീനയും ഒക്കെ മൂത്തേടത്തേക്ക് വരും എന്ന് പറഞ്ഞ ആ വാക്കുകൾ കേൾക്കുമ്പോൾ സത്യത്തിൽ അതുമാത്രമല്ല അതിനേക്കാൾ ഗൗരവമുള്ള പലതും ആ വർത്താനത്തിന്റെ ഇടയിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട് അതിനെക്കുറിച്ചൊന്നും അദ്ദേഹം ഒരു വിശദീകരണം നൽകുന്നുമില്ല അദ്ദേഹം വിശദീകരണം നൽകിയത് മക്കയും മദീനയും മൂത്തേടത്തേക്ക് വരുമെന്നാണ് അത് കേൾക്കുമ്പോൾ തന്നെ സ്വാഭാവികമായും ഒരാൾക്ക് വളരെ മോശപ്പെട്ട വാക്കുകളായി ബോധ്യപ്പെടും തോന്നും എന്ന് റഹ്മത്തുള്ള ഖാസിമി തന്നെ തിരിച്ചറിഞ്ഞു അതുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും ഒരു വിശദീകരണവുമായി രംഗത്ത് വന്നത് എന്നിട്ടോ അങ്ങനെ പറയാനുള്ളതിന്റെ കാരണം എന്താണെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നത് നോക്കാം സത്യത്തിൽ അങ്ങനെ പറയാനുള്ള കാരണം എന്താണ് സബീല സബീല എന്നാണ് മക്കയിലേക്ക് ഒരു ഒരു കാര്യം അവർക്ക് മുതൽ ഈ മക്ക ഞാൻ പോരാടുന്ന വ്യക്തിയാണ് അപ്പോൾ എന്നെ കയ്യിൽ കിട്ടിയാൽ അവർ കൊല്ലും കൊല്ലുമോ ഇല്ലയോ എന്നതൊക്കെ മറ്റൊരു വിഷയമാണ് ഒരു രാജ്യത്ത് വെച്ച് നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ മറ്റൊരു രാജ്യത്ത് വെച്ച് ശിക്ഷ നടപ്പാക്കുക എന്നൊക്കെ പറയുന്നത് എത്രമാത്രം പ്രായോഗികമാണ് എന്നൊന്നും എനിക്കറിയില്ല അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് കടക്കുന്നുമില്ല പക്ഷെ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇദ്ദേഹത്തിന് മക്കയിലേക്ക് പോകാനുള്ള സാധ്യതയില്ല സാഹചര്യങ്ങളില്ല അതുകൊണ്ടാണ് ഇലൈഹി സബീല എന്ന ആയത്തൊക്കെ അദ്ദേഹം ഓതുന്നത് സത്യത്തിൽ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ വിഷയം മാത്രമായിരുന്നോ വിവാദമായ ആദ്യത്തെ പ്രസംഗത്തിൽ പറഞ്ഞത് ഒരിക്കലുമല്ല രണ്ടാമത്തെ പ്രസംഗത്തിൽ അദ്ദേഹം ന്യായീകരണം നടത്തുമ്പോൾ വിശദീകരണം നൽകുമ്പോൾ എനിക്കും മക്കയിലേക്ക് പോകാൻ കഴിയില്ല എനിക്കും മദീനയിലേക്ക് പോകാൻ കഴിയില്ല അതുകൊണ്ട് മക്കയും മദീനയും മൂത്തേടത്തേക്ക് വരും എന്റെ കബറിലേക്ക് വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന രീതിയിൽ അദ്ദേഹം ഇപ്പോൾ പറയുമ്പോൾ ആദ്യത്തെ പ്രസംഗത്തിൽ വിവാദമായ പ്രസംഗത്തിൽ അദ്ദേഹം എന്താ പറഞ്ഞത് പോയിട്ട് വലിയ നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും അവൻ ഈ കണ്ടോ കണ്ടോത്തുള്ള ഖാസിമിക്ക് മക്കത്തേക്ക് പോകാനുള്ള പ്രതിബന്ധങ്ങളെ കുറിച്ചല്ലല്ലോ അദ്ദേഹം പറയുന്നത് മറിച്ച് അദ്ദേഹം പറയുന്നത് എന്താ മക്കത്തേക്ക് പോയാൽ എന്തെങ്കിലും ഒരു നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിശ്വസിച്ചാൽ അവൻ ഏറ്റവും വലിയ വിഡ്ഢിയാണെന്നാണ് പറയുന്നത് എത്ര നിസാരപ്പെടുത്തിയുള്ള വാക്കുകളാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്തെല്ലാം ഏതെല്ലാം രീതിയിലാണ് അദ്ദേഹം ഒരു സമൂഹത്തെ നിസാരപ്പെടുത്തുന്നത് അവഹേളിക്കുന്നത് അറബികളെ കുറിച്ച് പറഞ്ഞത് എന്താ അവർ ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢികളാണെന്നാണ് ഇത് കേൾക്കുമ്പോൾ ആരാണ് നമ്മുടെ നാട്ടിൽ സന്തോഷിക്കുന്നത് സംഘികളും ക്രിസംഘികളും അതുപോലെ തന്നെ ഇസ്ലാം വിരുദ്ധരും അറേബ്യൻ നാടുകളിൽ എന്തെങ്കിലും ഒന്ന് നടന്നാൽ അതിൻ്റെ പേരിൽ മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം കുറ്റപ്പെടുത്താൻ വേണ്ടി സദാ ശ്രമിച്ചു ഒരു സമൂഹം നമ്മുടെ നാട്ടിലില്ലേ അവരല്ലേ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ സന്തോഷിക്കുന്നത് ഒരു സമൂഹത്തെ പാടെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് അവരൊക്കെയും വിവരം കെട്ടവരാണ് എന്നൊക്കെ പറയുന്നത് എത്ര മാത്രം വൃത്തികെട്ട ഭാഷയാണ് ഇതിനെയൊക്കെ എങ്ങനെയാ നമുക്ക് ന്യായീകരിക്കാൻ കഴിയുക എന്നിട്ട് അദ്ദേഹം മക്കത്തിനോട് യാതൊരുവിധ പ്രതിബദ്ധതയും മുസ്ലിമിന് ഇല്ല എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ് അതുകൊണ്ടൊന്നും നേരിനോട് മാത്രമാണ് പ്രതിബദ്ധത അതുകൊണ്ട് മക്കത്തോടും മദീനത്തോടും ഒരു മുസ്ലിമിന് ഒരു പ്രതിബദ്ധതയുമില്ല എന്നാണോ ഇസ്ലാം പഠിപ്പിക്കുന്നത് എവിടെ എന്ത് എന്ത് അർത്ഥത്തിലാണ് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് മക്കയും മദീനയും ഒരു മുസ്ലിമിന്റെ വികാരമല്ലേ ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ അവിടെയൊന്ന് എത്തിപ്പെടുക എന്നത് അവിടെ വെച്ച് ഇബാധത്തുകൾ ചെയ്യുക എന്നത് മദീനയിൽ തിരുനിതങ്ങളുടെ മുമ്പിൽ ചെല്ലുക എന്നത് അദ്ദേഹം പറയുന്നു നേരിനോട് മാത്രമാണ് പ്രതിബദ്ധത നേരിനോട് മാത്രം പ്രതിബദ്ധതയുള്ളതോടൊപ്പം തന്നെ മുസ്ലിമിന് മറ്റു പലതിനോടും പ്രതിബദ്ധതയുണ്ട് മറ്റു പലതിനോടും ആദരവുകളുണ്ട് മറ്റു പലതിനോടും സ്നേഹമുണ്ട് അതിനെയൊക്കെ ഇങ്ങനെ ഇകഴ്ത്തി സംസാരിക്കാൻ എങ്ങനെയാണ് കഴിയുന്നത് എന്നിട്ടോ ഇത് ആരാ പറഞ്ഞ് ഇത് ഇതാരാണ് പഠിപ്പിച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട് ഇത് പറയാനാണ് മുഹമ്മദ് വന്നത് അങ്ങനൊക്കെ അങ്ങനെയൊക്കെ ഒരു മുസ്ലിമിനു പറയാൻ പറ്റുമോ സൊലാത്ത് പിന്നീട് പിന്നാലെ ചൊല്ലുന്നുണ്ടെങ്കിൽ പോലും മുഹമ്മദ് നബി അല്ലെങ്കിൽ മുഹമ്മദ് റസൂലുള്ള എന്നൊക്കെ ചേർത്തു പറയലല്ലേ അഥവ് എന്നിട്ടോ പോയി മരിക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം നടത്തുന്ന പരാമർശം കേട്ടു നോക്കൂ ചില ആളുകൾ മദീനത്ത് പോയി മരിക്കാൻ ആഗ്രഹിക്കാറുണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണമെന്നാണ് എന്നിട്ട് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ വിശദീകരണം എന്താണ് എനിക്ക് മക്കത്തേക്കും മദീനത്തേക്കും പോകാൻ കഴിയില്ല എന്നെ അവർ കൊന്നു കളയും പോകാൻ കഴിയില്ലെങ്കിലും കൊന്നു കളയ കളയുമെങ്കിലും മദീനത്തേക്ക് പോകണം മദീനത്ത് വെച്ച് മരിക്കണം എന്നല്ലേ ഒരു മുസ്ലിം ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കേണ്ടത് നടക്കുമോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യമാണ് ആഗ്രഹിക്കേണ്ടത് എങ്ങനെയാണ് മദീനത്തെത്തണം അതല്ലേ മുഹമ്മദ് റസൂൽഹി സുല്ലാഹു അലൈഹി വസ്ല്ല തങ്ങൾ പഠിപ്പിച്ചത് എന്താണ് നബി സുല്ലാഹു അലൈഹി വസ പറഞ്ഞത്വിൽ ആർക്കെങ്കിലും മദീനയിൽ വെച്ച് മരിക്കാൻ കഴിയുമെങ്കിൽ അവൻ അവിടെ വെച്ച് മരിക്കട്ടെ അതിനുവേണ്ടി ആഗ്രഹിക്കട്ടെ അപ്പൊ മദീന മൂത്തേടത്തേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നതിനപ്പുറം നമ്മൾ മദീനത്തേക്ക് എത്തണം മദീനയിൽ വെച്ച് മരിക്കണം നടക്കുമോ ഇല്ലയോ തടസ്സമുണ്ടോ ഇല്ലയോ എന്നതൊക്കെ മറ്റൊരു വിഷയം ആഗ്രഹിക്കേണ്ടത് മദീനത്തേക്ക് എത്തണമെന്നല്ലേ അതിനു പകരം മദീന മൂത്തേടത്തേക്ക് വരണം എന്നൊക്കെ ഈ സമൂഹത്തെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ എത്രമാത്രം അപകടകരമായ അബദ്ധജടിലമായ വാദഗതികളാണ് ഇദ്ദേഹം ഈ സമൂഹത്തെ പഠിപ്പിക്കുന്നത് തുടർന്ന് അങ്ങോട്ട് പറയുന്നതോ അതിനേക്കാൾ അപകടകരമായ വാദഗതികൾ അതിനൊന്നും അദ്ദേഹം വിശദീകരണം പറഞ്ഞിട്ടില്ല കൂട്ടത്തിൽ ഞാൻ പറയാം കൂടെ നിൽക്കുക ഇന്ത്യയിലെ ഹിന്ദുക്കളായിരിക്കും ഈ പറയുന്നതിനൊക്കെ എന്ത് രേഖയാണുള്ളത് എന്ത് തെളിവാണുള്ളത് എന്ത് അർത്ഥത്തിലാണ് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പറയുന്നത് ഇത് ഹിന്ദു ജനവിഭാഗത്തെ പോലും വേദനിപ്പിക്കുന്ന വാക്കുകളല്ലേ അവർ മഹദീമാമിനെ വിശ്വസിക്കുന്നുണ്ടോ അവർ മഹദീമാമിന്റെ പിന്നാലെ പോകുമെന്ന് പറഞ്ഞാൽ ഹിന്ദുമത വിശ്വാസികളായ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ എന്നിട്ടോ ഹിന്ദു ഹിന്ദു സഹോദരന്മാർ അവരെ കുറിച്ച് ഇദ്ദേഹം പറയുന്നു അവർ നല്ല മനസ്സിന്റെ ഉടമകളാണ് ശരിയാണ് നല്ലവരായ ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങൾ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട് നല്ല മനസ്സിന്റെ ഉടമകളുമാണ് അവർ പക്ഷെ അതിൻ്റെ മറവിൽ നമ്മുടെ നാട്ടിലെ സംഘികളെ കൂടി ഇദ്ദേഹം വെള്ളപൂശുകയാണ് എന്തുകൊണ്ട് അവർ അവർ ശുദ്ധരായ ആണെങ്കിൽ പോലും മനസ്സ് കേട്ടോ അവർ ബി ജെ പി ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധമാണ് എന്ന് എന്താണ് ഇതിന് മറുപടി പറയേണ്ടത് ബി ജെ പി എന്ന് പറഞ്ഞാൽ കേവലം ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിനപ്പുറം അവർക്ക് വലിയ ലക്ഷ്യമുണ്ടെന്നും അജണ്ടയുണ്ടെന്നും അവർ അധികാരത്തിൽ അധികാരത്തിലിരുന്നു കൊണ്ട് എന്തൊക്കെയാണ് ഇവിടെ നടപ്പിലാക്കി കൊണ്ടിരിക്കുന്നതെന്നും എന്തെല്ലാം നിയമങ്ങൾ അവർ ഇനിയും ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി പ്രയത്നിക്കുന്നുണ്ടെന്നും ഒക്കെ ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രീയം അറിയുന്ന ഏതൊരാൾക്കും അറിയാം അതിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത് ഏത് വിഭാഗത്തെയാണെന്നും കൃത്യമായി എല്ലാവർക്കും അറിയാം എന്നിട്ട് ഇദ്ദേഹം പറയാണ് അവർ ബി ജെ പി ആണെങ്കിൽ പോലും അവരുടെ മനസ്സ് ശുദ്ധമാണത്രേ നല്ലവരായ ഹൈന്ദവരെ അവരെ ബി ജെ പിയുടെ കൂട്ടത്തിലോ സംഘികളുടെ കൂട്ടത്തിലോ എണ്ണം കഴിയോ ഒരിക്കലും കഴിയില്ല നല്ലവരായ ഹൈന്ദവ സഹോദരങ്ങൾ നമുക്ക് ചുറ്റുപാടും നമുക്കിടയിലും നമ്മുടെ നാട്ടിലും ഒക്കെ ജീവിക്കുമ്പോഴും അവരിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുന്നവരാണ് അവരിൽ നിന്ന് വർഗീയമായി ചിന്തിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ള സംഘികൾ അവരുടെ പോലും മനസ്സ് ശുദ്ധമാണെന്ന് മുസ്ലിം സമൂഹത്തെ മുന്നിലിരുത്തി എങ്ങനെ ഇദ്ദേഹത്തിന് പറയാൻ കഴിയുന്നു ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നതിന്റെ പിന്നില് എന്താണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല റഹ്മുള്ള ഖാസിമി വഹാബിസത്തിനെതിരെ അല്ലെങ്കിൽ വിദേഹത്തിനെതിരെ ശബ്ദിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തെ നമ്മൾ പിന്തുണക്കും എന്ന് പറഞ്ഞ അടിസ്ഥാനരഹിതമായ കാര്യങ്ങളും അതുപോലെ സംഘികളെപ്പോലും ശുദ്ധ മനസ്കരാക്കാൻ വേണ്ടിയുള്ള സംസാരങ്ങളും അദ്ദേഹത്തിൽ നിന്നുണ്ടായാൽ ഒരിക്കലും അതിനെയൊന്നും അംഗീകരിക്കാൻ കഴിയില്ല അതിനെയൊന്നും സ പിന്തുണക്കാൻ കഴിയില്ല വസ്സലാമ വറഹമത്തുള്ള